കണ്ണൂരിൽ ഒന്നര പതിറ്റാണ്ട് മുൻപ് ഏറെ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണ് പതിനഞ്ചുകാരിയെ പിതാവും സുഹൃത്തുക്കളുമടക്കം 12 പേർ ചേർന്ന് പീഡിപ്പിച്ച കേസ്. 12 വയസ്സ് മുതൽ സ്വന്തം അച്ഛനിൽ നിന്നും അതിക്രമം നേരിട്ട് തുടങ്ങിയ പെൺകുട്ടിയെ അയാൾ പിന്നീട് പലർക്കായി കാഴ്ചവെച്ചു. കേസിൽ 11 പേരെ കോടതി നേരത്തെ ശിക്ഷിച്ചതാണ്. പെൺകുട്ടിയുടെ പിതാവ് ജയിലിൽ കഴിയുമ്പോൾ തൂങ്ങി മരിച്ചു. എന്നാൽ കേസിലെ രണ്ടാം പ്രതി മങ്കടൻ സ്വദേശി സക്കറിയ വിദേശത്തേക്ക് കടന്നിരുന്നു. 16 വർഷത്തിന് ശേഷം പിടിയിലായ സക്കറിയയ്ക്കും കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നു. പ്രതിക്ക് 15 വർഷം തടവും 1.5 ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ.
തളിപ്പറമ്പ് ആയിപ്പുഴ പീഡനക്കേസിലാണ് രണ്ടാം പ്രതിക്കും ശിക്ഷ വിധിച്ചത്. മങ്കടൻ പുതിയപാറയിൽ സക്രിയയാണ് തളിപ്പറമ്പ് പോക്സോ കോടതി 15 വർഷം തടവിനും 1.5 ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. 2008 ഏപ്രിലിൽ പറശ്ശിനിക്കടവിലുള്ള റിസോർട്ടിൽ വച്ചാണ് രണ്ടാം പ്രതിയായ സക്കറിയ പിതാവിന്റെ സഹായത്തോടെ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. കേസിലെ മറ്റു പ്രതികൾ നേരത്തെ ശിക്ഷിക്കപ്പെട്ടു. വിദേശത്തേക്ക് കടന്ന സക്കറിയ 2024 സെപ്റ്റംബറിൽ നാട്ടിലെത്തിയപ്പോഴാണ് വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പെൺകുട്ടി പീഡന വിവരം മാതാവിനോട് പറഞ്ഞത്. തുടർന്ന് മാതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്ത മകളെ സ്വന്തം പിതാവ് തന്നെ 12-ാം വയസ്സ് മുതൽ ലൈംഗികമായി പീഡിപ്പിക്കുകയും മറ്റുള്ളവർക്കായി കാഴ്ചവെക്കുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. ശിക്ഷയിൽ കഴിയവേ പെൺകുട്ടിയുടെ പിതാവ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. News18 Kannur.